മനോഹരമായ ടൈറ്റിൽ എനിക്ക് ദാനം ചെയ്തത് പുള്ളിയാണ്, മണിച്ചിത്രത്താഴ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവും
മണിച്ചിത്രത്താഴ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ ടൈറ്റിലല്ല, ഇദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ.
കേട്ടാ, ഈ മഴയത്ത് വിരിഞ്ഞ പൂകിന്നാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂ. ഊട്ടിയിലാണ് ഷൂട്ടിങ്. ഇതൊക്കെ നമ്മൾ കേട്ടല്ലോ, എല്ലാം എല്ലാം കേട്ടു. അപ്പം മഞ്ഞ ഊട്ടിയിൽ, ഊട്ടിയിലല്ലേ, ഊട്ടിയിൽ കൊടൈക്കനാൽ,
ആ, ഇതിനകത്ത് ഭയങ്കര
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ. അപ്പോൾ ഏതായാലും മഞ്ഞ് അവിടെ ഉണ്ടെന്നുള്ളത്.
കൊടൈക്കനാൽ.
അപ്പം മഴയത്ത് വിരിഞ്ഞ പൂക്കളിൽ നിന്ന് നേരെ അങ്ങ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് പോയി. പക്ഷേ അത് പാടി ട്യൂൺ ഇട്ട് കഴിഞ്ഞിട്ട് എഴുതി കഴിഞ്ഞപ്പോൾ കറക്റ്റ്.
അത് പാടി കഴിഞ്ഞിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയുന്നിളം പൂവേ, അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മതിയല്ലോ ടൈറ്റിൽ.
ആ ആ, ഇത്
എന്നിട്ട് ചില നിമിത്തങ്ങൾ കേൾക്കുന്നത്, ചില നിമിത്തങ്ങളാണ്. അതായത് മഞ്ഞുകാലത്ത് പൂക്കൾ വിരിയാൻ പാടില്ല, പ്രകൃതിയുടെ നിയമമാണ്.
വസന്തകാലത്താണ് വിരിയേണ്ടത്, ഗ്രീഷ്മകാലത്ത് വിരിയില്ല.
ആ വസന്ത. അപ്പം മഞ്ഞുകാലത്ത് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ വസന്തത്തിന് വരാൻ പറ്റില്ല. അപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് പ്രഭയും പ്രേമനും. അവർക്ക് വസന്തം ഇല്ലായിരുന്നു.
അതെ കറക്റ്റ് അത്.
അവർ ഭരിക്കുന്നതായിട്ടാണല്ലോ പടത്തിൽ.
അതെ,
അത് എങ്ങനെയോ സംഭവിച്ചു പോയതാ.
വന്നതാണെങ്കിൽ പോലും നമുക്കതിന് വലിയൊരു ഡയമെൻഷൻ കിട്ടി.
ഡയമെൻഷൻ കിട്ടി.
പക്ഷെ അത് ഇത്രമാത്രം അതിനകത്ത് അർത്ഥമുണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
അല്ല, രണ്ട് ടൈറ്റില്, രണ്ട് മനോഹരമായ ടൈറ്റിൽ എനിക്ക് ദാനം ചെയ്തത് പുള്ളിയാണ്, മണിച്ചിത്രത്താഴ്.
ആ ആ മഞ്ഞിൽ വിരിഞ്ഞ പൂവും.
മണിച്ചിത്രത്താഴ്.